നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഡിസംബർ മാസം 12-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചു. നാളെയും മറ്റന്നാളും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. കൂടാതെ വെള്ളിയാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാരിന്റെ PM Kisan Samman നിധിയുടെ 2000 രൂപ ആനുകൂല്യം അത് ലഭിക്കുന്ന സ്കീമിൽ അംഗത്വമുള്ളവരെല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. ഇലക്ട്രോണിക് KYC എല്ലാവരും പൂർത്തീകരിച്ചവരാണ്. ഇലക്ട്രോണിക് KYC എല്ലാം പൂർത്തീകരിച്ചവർക്കാണ് 2000 രൂപ വീതം ലഭിക്കുന്നത്. എങ്കിൽ പോലും ഇലക്ട്രോണിക് KYC ചിലരുടെയൊക്കെ ഇപ്പോൾ റിജക്റ്റ് ആയി കിടപ്പുണ്ട്. അത് ഫെയിൽഡാണ്. അത് പരിശോധിക്കണമെങ്കിൽ PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ ഇലക്ട്രോണിക് KYC എന്ന ഭാഗത്ത് നമ്മുടെ ആധാർ നമ്പർ നൽകിക്കൊണ്ട് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ചിലർക്ക് ബയോമെട്രിക് അപ്ഡേഷന് വേണ്ടിയിട്ട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി അനുവദിക്കുന്ന 19ാമത്തെ ഗഡു 2000 രൂപ അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരില്ല. അത്തരം പിഴവുകൾ ഉണ്ടാവാതിരിക്കുന്നതിനായിട്ട് എല്ലാവരും തന്നെ നേരത്തെ അത് അപ്ഡേറ്റ് ചെയ്യണം. ഓൺലൈൻ സർവീസ് സെന്ററിൽ എത്തി ബയോമെട്രിക് സംവിധാനം വഴി നിസ്സാര സമയം കൊണ്ട് തന്നെ ഇലക്ട്രോണിക് KYC എന്ന മസ്റ്ററിംഗ് പ്രക്രിയ, ബയോമെട്രിക് അപ്ഡേഷൻ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത് പൂർത്തീകരിക്കുന്നതിന് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. 18 ഗഡുക്കളിലൂടെ ഇപ്പോൾ 36,000 രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. 19ാമത്തെ ഗഡു വിതരണമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇത് ഫെബ്രുവരി മാസത്തോടെയൊക്കെ ആയിരിക്കും വിതരണം ചെയ്യുക. ഡിസംബർ മാസം ഇപ്പോൾ ഇതിൻ്റെ വിതരണ സമയം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഡിസംബറിൽ വിതരണം ചെയ്യാൻ സാധ്യതയില്ല എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ജനുവരി മാസം അവസാന ആഴ്ചയും അതോടൊപ്പം ഫെബ്രുവരി മാസം ആദ്യ ആഴ്ച, ഈ ഒരു സമയപരിധിക്കുള്ളിലായിരിക്കും 19ാമത്തെ ഗഡു 2000 രൂപ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വിവിധ വിഭാഗങ്ങളിൽ അത് SSLC, +2 അത് ഫുൾ A+ നേടിയവരും അതോടൊപ്പം തന്നെ ഡിഗ്രി, PG കോഴ്സുകൾക്ക് 80% മാർക്ക് വാങ്ങി വിജയിച്ച ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡായിട്ട് 15,000 രൂപ വരെ നൽകുന്ന ജോസഫ് മുണ്ടശ്ശേരി അവാർഡിന് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. ക്യാഷ് അവാർഡിന് വേണ്ടി അപേക്ഷിക്കാനുള്ള സമയമാണ് ഈ ഡിസംബർ മാസം. എത്രയും വേഗം തന്നെ എല്ലാവരും അപേക്ഷകൾ സമർപ്പിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് റേഷൻ കടകളുടെ സമയം പുനഃക്രമീകരിച്ച് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. രാവിലെ 8:30 മുതൽ 12 മണി വരെയും വൈകിട്ട് 4 മുതൽ 7 മണി വരെയും റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കും. അരമണിക്കൂർ പ്രവർത്തന സമയം ഇതോടെ കുറയുന്നതായിരിക്കും. നിലവിൽ രാവിലെ 8 മുതൽ 12 വരെയും 4 മുതൽ 7 വരെയുമായിരുന്നു പ്രവർത്തന സമയം. റേഷൻ വ്യാപാരി സംഘടനകൾ ഇന്ന് ഭക്ഷ്യമന്ത്രിയുമായിട്ട് നടത്തിയ ചർച്ചയിലാണ് ഈ തീരുമാനം. റേഷൻ വ്യാപാരികളുമായിട്ട് രണ്ടാം ഘട്ട ചർച്ച ജനുവരി 9-ന് നടക്കുന്നതായിരിക്കും. ഉത്തരവ് സർക്കാർ ഉടൻ പുറത്തിറക്കുന്നതായിരിക്കും. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും സ്വർണ്ണവിലയിൽ വൻ വർധനവ്. ബുധനാഴ്ച ഡിസംബർ 11-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 80 രൂപയും പവന് 640 രൂപയുമാണ് കൂടിയത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7285 രൂപയിലും പവന് 58,280 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്തെത്തിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.